എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Thrissur ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തീവ്ര നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ Triprayar ക്ഷേത്രത്തിലേക്കാണ്. ചതുർബാഹുവായ ശ്രീരാമചന്ദ്രനാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ ദേവനാണ് തൃപ്രയാറപ്പൻ. ഐശ്വര്യദായിനിയായ ലക്ഷ്മീദേവി സർവംസഹയായ ഭൂദേവീ സമേതനായ തൃപ്രയാറപ്പനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ സകല ദുരിതങ്ങളും ദാരിദ്ര്യവും നീങ്ങുമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം പ്രവചനാതീതമാണ്. ലോകൈകനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകാപുരിയിൽ കുടിവെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹമാണ് തൃപ്രയാറിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്ന് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെയും നാലമ്പലങ്ങളിലെ മറ്റ് മൂന്നിടത്തെയും വിഗ്രഹങ്ങൾ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജ ഏറ്റുവാങ്ങിയ വിഗ്രഹങ്ങളാണ്. ദ്വാപരയുഗാന്ത്യത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിനു ശേഷം ദ്വാരക കടലെടുത്തെന്ന് ശ്രീമദ് ഭാഗവതം സാക്ഷ്യപ്പെടുത്തുന്നു. ആ മഹാപ്രളയത്തിൽ അവശേഷിച്ചത് ഭഗവത് പൂജ ഏറ്റുവാങ്ങിയ അഞ്ച് ദിവ്യവിഗ്രഹങ്ങൾ മാത്രമാണ്. വരുണൻ ഏറ്റെടുത്ത ഈ വിഗ്രഹങ്ങളിലെ മഹാവിഷ്ണു വിഗ്രഹം കലിയുഗാരംഭത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠിച്ചയിടം പിന്നീട് ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധമായി. എന്നാൽ ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങൾ പിന്നെയും ഒരുപാടുകാലം കടലിനടിയിൽ തന്നെ കിടന്നു. ഒരിക്കൽ അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവരുടെ വലയിൽ കുടുങ്ങിയത് ഈ വിഗ്രഹങ്ങളായിരുന്നു. നാട്ടിലെ പ്രമാണിയായ വാക്കയിൽ കൈമളെ അവർ ഇത് ഏൽപ്പിച്ചു. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ദ്വാപരയുഗത്തിലെ പ്രസ്തുത വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം മന്ത്രശക്തി ഉപയോഗിച്ച് വിഗ്രഹങ്ങളിൽ നിന്ന് നാല് പ്രാവുകളെ സൃഷ്ടിച്ചു. അവ ചെന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അതാത് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാൻ ഉത്തരവായി. ശ്രീരാമ വിഗ്രഹത്തിൽ നിന്നും വന്ന പ്രാവ് ചെന്നിരുന്നത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ അഥവാ തൃപ്രയാർ പുഴയുടെ തീരത്താണ്. ഭരതവിഗ്രഹത്തിൽ നിന്നും വന്ന പ്രാവ് കുലീപനി തീർത്ഥക്കരയിലെ ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യത്തും, ലക്ഷ്മണ വിഗ്രഹത്തിൽ നിന്നും വന്ന പ്രാവ് ചാലക്കുടി പുഴയുടെ തീരത്തെ മൂഴിക്കുളത്തും, ശത്രുഘ്ന വിഗ്രഹത്തിൽ നിന്നും വന്ന പ്രാവ് കൂടൽമാണിക്യത്തിനടുത്ത് പായമ്മലിലും ചെന്നിരുന്നു. തുടർന്ന് ഇവിടങ്ങളിലെല്ലാം നാല് മഹാക്ഷേത്രങ്ങൾ ഉയർന്നുവന്നു. രാമായണ മാസമായ കർക്കിടകത്തിൽ ഉച്ചയ്ക്ക് മുൻപ് ഈ ക്ഷേത്രങ്ങളിൽ തൊഴുതുവരുന്നത് മഹാപുണ്യമായി വിശ്വസിച്ചു പോരുന്നു. തൃപ്രയാറിൽ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ആകാശത്ത് മയിൽ പ്രത്യക്ഷപ്പെട്ടുവത്രേ. ഈ മായാമയൂരം പ്രത്യക്ഷപ്പെട്ടതിന് നേരെ താഴെ വലിയ ബലിക്കല്ല് സ്ഥാപിക്കുവാൻ തീരുമാനമായി. അതിനാൽ പ്രധാന പ്രതിഷ്ഠയുടെ മഹത്വം ഇപ്പോഴും ബലിക്കല്ലിന് നൽകിവരുന്നു. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലാണ് ബലിക്കൽപ്പുര. വളരെ ഉയരമുള്ള ഈ ബലിക്കല്ല് ഇളകിയപ്പോൾ ഉറപ്പിച്ചത് നാറാണത്തു ഭ്രാന്തനാണെന്ന് വിശ്വാസമുണ്ട്. ബലിക്കൽപ്പുരയുടെ മച്ചിൽ ബ്രഹ്മാവിൻ്റെയും അഷ്ടദിക്പാലകന്മാരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവം ഇല്ലാത്തതിനാൽ കൊടിമരം ഇല്ല. ശ്രീകോവിലിനകത്തുള്ള രണ്ട് മുറികളിൽ പടിഞ്ഞാറുഭാഗത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ആറടിയിലധികം ഉയരം വരുന്ന അഞ്ജനാശിലാ നിർമ്മിതമായ വിഗ്രഹത്തിൽ കിഴക്കോട്ടു ദർശനമായി തൃപ്രയാറപ്പൻ കുടികൊള്ളുന്നു. ശ്രീകോവിലിന്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠയുണ്ട്. രണ്ടടി ഉയരം വരുന്ന ശിവലിംഗമാണ് ദക്ഷിണാമൂർത്തി ഭാവത്തിൽ പൂജിച്ചുവരുന്നത്. വൈഷ്ണവ ദേവാലയങ്ങളിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ അപൂർവമാണ്. സാധാരണയായി ശിവക്ഷേത്രങ്ങളിലാണ് ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ കാണപ്പെടാറുള്ളത്. തൃപ്രയാറപ്പന്റെ ശൈവചൈതന്യത്തിന്റെ പ്രതിരൂപമായി ഈ പ്രതിഷ്ഠയെ കണ്ടുവരുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. അതിവിശാലമായ നാലമ്പലമാണ് ഇവിടെയുള്ളത്. ഒരിക്കൽ ശ്രീകൃഷ്ണഭക്തനായ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിലെത്തി പുണ്യവിഗ്രഹം ധ്യാനിച്ചു നിൽക്കുമ്പോൾ ആശ്ചര്യജനകമായൊരു കാഴ്ച കണ്ടു. ശ്രീലക്ഷ്മീദേവിയും ഭൂമിദേവിയും ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ കവാടം വഴി ഭഗവാനെ പൂജിക്കാൻ വരുന്നതായിരുന്നു കാഴ്ച. ഇവിടെ ഈ ദേവിമാരുടെ സാന്നിധ്യം നല്ലതാണെന്നു കരുതി സ്വാമിയാർ ദേവിമാരെ ഭഗവാന്റെ വലത്തും ഇടത്തും പ്രതിഷ്ഠിച്ച് പശ്ചിമകവാടം അടപ്പിക്കുകയും ചെയ്തുവത്രേ. ഇവർ ഊരകത്തമ്മയും ചേർപ്പിലമ്മയുമാണെന്ന് വിശ്വസിച്ചുവരുന്നു. ഇപ്പോഴും ആ കവാടം അടഞ്ഞുകിടക്കുന്നതായി കാണാം. സ്വാമിയാർക്ക് ഇവിടെ നിന്ന് ശ്രീകൃഷ്ണ ദർശനവും ലഭിക്കുകയുണ്ടായി. ശ്രീ ഹനുമാൻ സ്വാമിക്ക് ഇവിടെ പ്രതിഷ്ഠ ഇല്ലെങ്കിലും മുഖമണ്ഡപത്തിൽ കുടികൊള്ളുന്നുവെന്ന് സങ്കല്പമുണ്ട്. ശ്രീരാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാമീപ്യം ഉണ്ടാവുമെന്ന് വിശ്വാസം. അവൽ നിവേദ്യം ശ്രീ ഹനുമാൻ സ്വാമിക്കുള്ളതാണ്. ഭക്തർക്ക് സർവാഭീഷ്ടങ്ങളും നൽകി അത്ഭുതകരമായ പ്രവൃത്തികളാൽ ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമികൾ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ചാത്തൻ സ്വാമിക്ക് യഥാശക്തിക്ക് ചേർന്ന തുക ഭണ്ഡാരത്തിലിട്ടാൽ സർവാഭീഷ്ടങ്ങളും സാധിക്കുമെന്നാണ് വിശ്വാസം. മതിൽക്കെട്ടിനകത്ത് തെക്ക് വശത്ത് ശാസ്താവും വടക്കുഭാഗത്ത് ഗോശാലകൃഷ്ണനും കുടികൊള്ളുന്നു. ഗോശാലകൃഷ്ണൻ ഉപദേവനല്ലെന്നും പ്രധാന പ്രതിഷ്ഠയുടെ മഹത്വം കൃഷ്ണനുണ്ടെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു വരികയുണ്ടായി. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ നടത്തുന്നതിനു മുൻപേ ഇവിടെ ശാസ്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി പ്രശ്നത്തിൽ കണ്ടിരുന്നു. ഇവിടത്തെ പ്രധാന വഴിപാടുകൾ അമ്പും വില്ലും സമർപ്പണം, കതിനാവെടി സമർപ്പണം, മീനൂട്ട് എന്നിവയാണ്. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് വെടിപ്പുര സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ വൈഷ്ണവ ദേവാലയങ്ങളിൽ വെടിവഴിപാട് നടക്കുന്നത് അത്യപൂർവമാണ്. ഭഗവാന്റെ ആദ്യ അവതാരമായ മത്സ്യത്തെ പ്രസാദിപ്പിക്കാൻ ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാനായി ഭഗവാൻ മത്സ്യരൂപം ധരിച്ചെത്തുന്നു എന്ന വിശ്വാസത്തിലാണ് മീനൂട്ട് നടത്തപ്പെടുന്നത്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾ മാറുവാൻ മീനൂട്ട് വഴിപാട് ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം തൃപ്രയാറുള്ള ഈ ശ്രീരാമക്ഷേത്രത്തിലെത്തുകയും മീനൂട്ട് വഴിപാട് നടത്തുകയും ചെയ്തിരുന്നു.
മുഖ്യമായും അഞ്ച് പൂജകളും മൂന്ന് ശീവേലിയും ദിവസവും നടത്തിവരുന്നു. ഉച്ചശീവേലിക്ക് ആനയെ എഴുന്നള്ളിക്കാറില്ല. അത്താഴശീവേലിക്ക് ദേവഗണങ്ങൾ ഭഗവാനെ അകമ്പടി സേവിക്കുന്നതുകൊണ്ട് അത്താഴശീവേലി ദർശനം സർവാഭീഷ്ടദായകമാണെന്ന് വിശ്വസിക്കുന്നു. ആര്യാഗമനത്തിനു മുൻപ് ഇത് ദ്രാവിഡക്ഷേത്രമായിരുന്നു. ശാസ്താവായിരുന്നു പ്രതിഷ്ഠ. ബുദ്ധമതക്കാരുടെ കേന്ദ്രവുമായിരുന്നു. ആര്യവൽക്കരണത്തിനു ശേഷം ശാസ്താവിന്റെ പ്രതിഷ്ഠയെ പുറത്തേക്ക് മാറ്റുകയും പകരം ചതുർബാഹുവായ ശ്രീരാമചന്ദ്രനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഒരു കാലത്ത് സാമൂതിരി ഭരണത്തിൻ കീഴിലായിരുന്ന ഈ ക്ഷേത്രം പിന്നീട് ഡച്ചുകാരും മൈസൂർ രാജാക്കന്മാരും അതിനുശേഷം കൊച്ചി രാജവംശവും അധീനത്തിൽ വച്ചു. ഇപ്പോൾ ക്ഷേത്രഭരണം കൊച്ചിൻ ദേവസ്വത്തിന്റെ കീഴിലാണ്. വൃശ്ചികത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്നും കറുത്തപക്ഷത്തിലെ ഏകാദശി തൃപ്രയാർ ഏകാദശി എന്നും അറിയപ്പെടുന്നു. തൃപ്രയാറപ്പന്റെ ശൈവചൈതന്യം മൂലമാണ് ഇവിടെ കറുത്തപക്ഷ ഏകാദശി പ്രധാനമായത്. ഏകാദശിയുടെ തലേന്ന് നടത്തപ്പെടുന്ന പ്രധാന ചടങ്ങാണ് ദശമി വിളക്ക്. അന്നേ ദിവസം മുഖ്യപ്രതിഷ്ഠയായ ശ്രീരാമനു പകരം ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിപ്പ് ശാസ്താവിനാണെങ്കിലും വിളക്ക് തൃപ്രയാർ തേവർക്കാണ് സമർപ്പിക്കുന്നത്. ഏകാദശി എഴുന്നള്ളിപ്പിന് സ്വർണ്ണനിർമ്മിതമായ കോലത്തിന്മേൽ പതിച്ചിട്ടുള്ള രൂപം സാക്ഷാൽ മഹാവിഷ്ണുവിന്റേതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേവമേളകളിലൊന്നായ മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നതും തൃപ്രയാർ തേവർ എന്ന പേരിലറിയപ്പെടുന്ന ഇവിടത്തെ ശ്രീരാമസ്വാമി തന്നെയാണ്. ശാസ്താക്കന്മാരും ഭഗവതിമാരും മാത്രം പങ്കെടുക്കുന്ന ഈ മേളയിൽ വരുന്ന ഏക വൈഷ്ണവദേവനും തേവരാണ്. ചിങ്ങമാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് തൃപ്രയാർ പുഴയിൽ വള്ളംകളി നടത്തിവരുന്നുണ്ട്. തൃപ്രയാർ ജലോത്സവം എന്നറിയപ്പെടുന്ന ഈ വള്ളംകളി രണ്ടായിരത്തിനാലിലാണ് ആരംഭിച്ചത്. രാമായണത്തിലെ സേതുബന്ധനത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും കന്നിമാസത്തിലെ തിരുവോണനാളിൽ തൃപ്രയാർ തേവർ സേതു നിർമ്മിക്കുന്ന ഇടമാണ് ചെമ്മാപ്പിള്ളിയിലെ ശ്രീരാമൻ ചിറ. ചിറ നിർമ്മാണ സമയത്ത് പങ്കെടുത്ത് സേതുബന്ധനത്തിൽ ഒരു പിടി മണ്ണ് സമർപ്പിക്കുന്നത് ഭക്തർ പുണ്യമായി കരുതുന്നു. തൃപ്രയാർ തേവരെന്ന നാമധേയത്തിലറിയപ്പെടുന്ന ശ്രീരാമഭഗവാനെ ഉള്ളുരുകി വിളിച്ചാൽ വിളിപ്പുറത്തെന്നാണ് ഭക്തജനവിശ്വാസം. ഭൂതപ്രേതപിശാചുക്കളിൽ നിന്നും ദാരിദ്ര്യദുഃഖങ്ങളിൽ നിന്നും അകറ്റി ആധിവ്യാധികളിൽ നിന്ന് രക്ഷാകവചമാണിവിടത്തെ ശ്രീരാമപുണ്യദർശനം. ശരണാഗതർക്ക് കാമധേനുവായും ദുഃഖത്താൽ വേദനിക്കുന്നവർക്ക് കൽപ്പവൃക്ഷമായും മോക്ഷാർത്ഥികൾക്ക് മോക്ഷമായും ഭക്തർക്ക് സാന്ത്വനവുമായി ലക്ഷ്മി ഭൂമി സമേതനായി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇവിടെ പരിലസിക്കുന്നു.